അഭിവന്ദ്യനായ അധ്യക്ഷൻ സച്ചിദാനന്ദ സ്വാമിജി, അധ്യക്ഷവേദിയിലെ ഏറ്റവും സംപൂജ്യരായിട്ടുള്ള നേതാക്കളെ, ഗുരുവര്യന്മാർ, സുഹൃത്തുക്കളെ, ശിവഗിരിയിലേക്കുള്ള ഏതൊരു യാത്രയും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗുരുനിയോഗവും ഗുരുകടാക്ഷവും നൽകുന്നു. ഇപ്രാവശ്യത്തെ യാത്രയും അതുപോലെയാണ് വിനീതനായ ഞാനും കണക്കാക്കുന്നത്. ഇവിടെ പ്രാസംഗികരെല്ലാം സൂചിപ്പിച്ചതുപോലെ രാജ്യത്തിൻ്റെ ഏറ്റവും മഹത്തരമായിട്ടുള്ള പൈതൃകം ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാടിൽ വലിയ സന്ദേശം പകർന്നു തന്ന ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. തീർത്ഥാടന സമ്മേളനങ്ങളായാലും ഗുരുദേവൻ നടത്തിയ ഇടപെടലുകളായാലും കേരള സമൂഹത്തിൽ മാത്രമല്ല ലോകത്താകമാനം അത് ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് കാണുന്ന അസമാധാനത്തിനും അശാന്തിക്കും ലോകത്തിൻ്റെ സമസ്യകൾക്കുമെല്ലാം പരിഹാരമുള്ള മരുന്ന് ഗുരുദേവ ദർശനങ്ങളിലുണ്ട് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ശ്രീനാരായണ ഗുരുദേവൻ പകർന്നു തന്ന മഹത്തരമായ ആശയങ്ങളാണ് ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വഴികാട്ടികളായി നിൽക്കുന്നത്. കേവലം സാമുദായിക കേന്ദ്രീകരണത്തിൽ മാത്രമല്ല, ഗുരുദേവൻ്റെ ഇടപെടലിലൂടെ ഇതര സമുദായങ്ങളിൽപ്പെട്ടവർക്ക് കൂടി അതിൻ്റെതായിട്ടുള്ള എല്ലാവിധ ഗുണങ്ങളും. ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഗുരുദേവൻ്റെ സാമീപ്യം നമുക്കറിയാം. നോക്കിയെടുത്താൽ അടുത്തുള്ള ആളുകൾ ആനന്ദഷേണായിയും സുഗുണാനന്ദ ഗുരുസ്വാമികളും പരമേശ്വര മേനോനും ഒക്കെ തന്നെ ഗുരുദേവ കടാക്ഷത്താൽ ആ കാലഘട്ടത്തിൽ ഒന്നിച്ചു പ്രവർത്തിക്കുമ്പോഴുണ്ടായ ഇതര സമുദായക്കാരായ അംഗങ്ങളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വാമി ജോൺ ധർമ്മതീർത്ഥൻ അന്ത്യവിശ്രമം കൊള്ളുന്ന തിരുവനന്തപുരം പാളയത്തുള്ള CSI church, അഭിവന്ദ്യനായ സച്ചിദാനന്ദ സ്വാമികൾ ഇപ്പോഴും വർഷത്തിലെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾ സമയങ്ങളിൽ അവിടെ എത്തി പ്രാർത്ഥന നടത്താറുള്ളതെന്നുള്ളത് നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം ഓർമ്മിക്കപ്പെടേണ്ട ഒന്നാണ്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് നമുക്കറിയാം ശിവഗിരി മഠം മുൻകൈയെടുത്ത് ലോകത്താകമാനം നടത്തിയിട്ടുള്ള സർവമത സമ്മേളനങ്ങൾ വർത്തമാനകാല രാഷ്ട്രീയത്തിലെ ഏറ്റവും മഹത്തരമായ സന്ദേശം നൽകിയ ഒന്നായിരുന്നു. അഭിവന്ദ്യനായിരുന്ന ദിവംഗതനായ മഹാനായ മാർപ്പാപ്പ തിരുമേനി ഫ്രാൻസിസ് തിരുമേനിയുടെ സംഗീതത്തിൽ സച്ചിദാനന്ദ സ്വാമി നേരിട്ടെത്തി എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കും കൂടെ ഒന്നിച്ചുണ്ടാക്കിയ ആ വലിയ സമ്മേളനം നമുക്ക് നൽകിയ സന്ദേശം നിസ്സാരമായ ഒന്നല്ല എന്നുള്ളത് നമുക്കറിയാം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദ്യേന വാഴുന്ന മാതൃകാ രാജ്യമാണിത് എന്നുള്ള മഹനീയമായ സന്ദേശം പകർന്നു കൊടുത്ത് ഈ രാജ്യത്തെ കൃത്യമായ ദിശാബോധത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഗുരുദേവൻ നടത്തിയ ദർശനങ്ങൾ എത്രമാത്രം നമുക്ക് ഓർമ്മിക്കപ്പെടേണ്ടതായിട്ടുണ്ട് വർത്തമാനകാലത്തിൽ നമുക്കറിയാം. വിദ്വേഷത്തിൻ്റെയും പകയുടെയും അന്തരീക്ഷമല്ല, സ്നേഹത്തിൻ്റെയും അതുപോലെ കരുണയുടെയും അന്തരീക്ഷമാണ് നാടിനാവശ്യമെന്നുള്ള മഹത്തരമായ സന്ദേശമാണ് ഗുരു നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്. വർത്തമാനകാലത്ത് അതേറെ പ്രസക്തിയുള്ളതാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. തീർത്ഥാടനത്തിൻ്റെ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. 1928 വല്ലഭശ്ശേരി ഗോവിന്ദൻ വൈദ്യരും അതുപോലെ കിട്ടൻ റൈറ്ററും അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളായ അവർക്ക് തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം 8 ലക്ഷ്യങ്ങൾ അഷ്ടലക്ഷ്യങ്ങളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ആവർത്തിക്കുന്നതല്ല. പക്ഷേ ആ അഷ്ടലക്ഷ്യങ്ങൾ 8 ലക്ഷ്യങ്ങളും തുല്യ പ്രാധാന്യത്തോടു കൂടിയാണ് ഗുരുദേവൻ നാടിന് സമർപ്പിച്ചത്. അതിലുണ്ടായിരുന്ന ഈശ്വരവിശ്വാസവും ഏറ്റവും മഹത്തരമായ ഒന്ന് തന്നെയാണ്. അത് 7 ലക്ഷ്യങ്ങളിൽ നിന്നും താഴെ നിൽക്കുന്ന ലക്ഷ്യമല്ല, പ്രയോറിറ്റി അടിസ്ഥാനത്തിലല്ല ആ ലക്ഷ്യങ്ങളെ ഗുരുദേവൻ കണ്ടിട്ടുള്ളത് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായും ഗുരുദേവൻ്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ കഴിയും. അരുവിപ്പുറം പ്രതിഷ്ഠ എന്തായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കാലഘട്ടത്തിൽ ക്ഷേത്രങ്ങൾ അന്യമതസ്ഥരെന്ന് പറഞ്ഞിട്ട്, അല്ല അന്യജാതിക്കാരെന്ന് പറഞ്ഞുകൊണ്ട് ക്ഷേത്രങ്ങൾ അവർക്ക് പ്രവേശിക്കാൻ പറ്റാത്തവരാണെന്ന് ഉയർന്ന ജാതിക്കാർ നിഷ്കർഷിച്ചിരുന്ന കാലഘട്ടത്തിൽ സമാനതകളില്ലാത്ത ഒരു സമാധാന വിപ്ലവത്തിനാണ് ഗുരുദേവൻ അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ നേതൃത്വം കൊടുത്തത് നമുക്കെല്ലാവർക്കും അറിയാം. അതിലൂടെ വിശ്വാസമില്ലായ്മയല്ല, വിശ്വാസത്തിൻ്റെ പ്രാധാന്യം കുറയ്ക്കുകയല്ല. വിശ്വാസം എന്ന് പറയുന്നത് ഈശ്വര വിശ്വാസം എല്ലാവർക്കും വേണ്ടതാണ്, അതിനുള്ള അവകാശം എല്ലാവർക്കും ഒരുപോലെ ഉള്ളതാണെന്ന് സ്ഥാപിക്കുകയായിരുന്നു ഗുരുദേവൻ ചെയ്തത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ഗുരുദേവൻ്റെ വിദ്യാഭ്യാസ ദർശനങ്ങൾ ഏറ്റവും മഹത്തരമായിരുന്നു. ആ വിദ്യാഭ്യാസ ദർശനങ്ങൾ മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ സർക്കാരുകളെല്ലാം തന്നെ അക്കാര്യത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തവരാണ്. പക്ഷേ അത് ഏതെങ്കിലും ഒരു പ്രത്യേക കാലത്തെ സർക്കാർ മാത്രം ചെയ്ത ലക്ഷ്യങ്ങളായിരുന്നില്ല. അക്കാര്യത്തിൽ ഏറ്റവും സ്മരിക്കേണ്ടത് മഹാനായ ആർ ശങ്കർ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടമാണ് എന്നുള്ള കാര്യം കേരളം അറിയുന്ന എല്ലാവരും സ്മരിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. 29 കോളേജുകൾ ഒറ്റയടിക്ക് അനുവദിച്ചിട്ട് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ പരിവർത്തനം സൃഷ്ടിച്ച മുഖ്യമന്ത്രിയായിരുന്നു ആർ ശങ്കർ എന്നുള്ളത് നമുക്കറിയാം. വിദ്യാഭ്യാസത്തിൻ്റെ അതുപോലെ പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം സാർവത്രികമാക്കുന്ന കാര്യത്തിലുള്ള തുടക്കം കുറിക്കാനും അതിനുള്ള നടപടികൾ പിന്നീടും ശ്രീ കരുണാകരൻ മുഖ്യമന്ത്രിയായപ്പോൾ സൗജന്യം കൊടുക്കാനും ഒക്കെ തന്നെ തീരുമാനിച്ചതും ഞാൻ എല്ലാ സർക്കാരുകളും അതിൻ്റെതായിട്ടുള്ള ഗുരുദേവ ദർശനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കി വിദ്യാഭ്യാസത്തിൻ്റെ മേന്മ നടത്തുന്ന ഒന്നാണ്. പക്ഷേ ഇന്ന് നമുക്ക് അനുഭവിക്കുന്ന പ്രശ്നം, വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേരളത്തിലല്ല വിദേശത്താണെന്ന് ചിന്തിക്കുന്ന ഒരു വലിയ യുവതലമുറ നമ്മുടെ നാട്ടിലുണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അത് ആ തലമുറയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കുന്നില്ല എന്നുള്ളൊരു പ്രതീതി അവരുണ്ടാക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് വിശ്വാസം ജനിക്കുന്നൊരു വിദ്യാഭ്യാസത്തിലേക്ക് നമുക്ക് പോകാൻ ഇനിയുള്ള നാളുകൾ കഴിയേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യവും കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ദീർഘമായ മറ്റു പ്രസംഗങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഓരോ വർഷവും ശിവഗിരി തീർത്ഥാടനം നമുക്ക് നൽകുന്ന മഹത്തരമായ സന്ദേശം. ഇവിടെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കടന്നു വരികയുണ്ടായി. മംഗലാപുരത്ത് നടത്തിയിരിക്കുന്ന അവരുടെ സമ്മേളനം സത്യത്തിൽ ശിവഗിരിയെയും കർണാടക ഗവൺമെൻറ്റിനെയും ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ മംഗലാപുരം അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ലാത്തൊരു മഹാസമ്മേളനമായിരുന്നു അത്. 1825 മഹാത്മാഗാന്ധി ഗുരുദേവ കൂടിക്കാഴ്ച എന്ന് പറയുന്നത് രണ്ട് വലിയ ആത്മാക്കളുടെ സംഗമമായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം. അത് ആ ആത്മാക്കളുടെ സംഗമനം കൂടെ രണ്ട് മഹാത്മാക്കളുടെ സംഗമനം എന്ന് നമുക്ക് പറയാം. അത് നമുക്കുണ്ടാക്കിയിരിക്കുന്ന വലിയ ചലനം, കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാക്കിയ ചലനം നിസ്സാരമല്ല. അതിന് 100 വർഷം തികയുമ്പോൾ ആ 100 വർഷം ആഘോഷിക്കാൻ ശിവഗിരി എടുത്ത താല്പര്യം, അതിൽ കർണാടക സർക്കാരുടെ താല്പര്യം അങ്ങേയറ്റം എടുത്തു പറയേണ്ടതാണ്. കർണാടക മുഖ്യമന്ത്രി ഇപ്രാവശ്യം പങ്കെടുത്തതിന് ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണത്തിൽ ഗുരുദേവ ദർശനമനുസരിച്ചുള്ള യഥാർത്ഥ ഭരണം നടത്താൻ അവരക്കാര്യത്തിൽ തയ്യാറായിട്ടുണ്ട്. ഗുരുദേവ ജന്മദിനം സർക്കാർ നേരിട്ട് നടത്തുന്ന ഒരു പരിപാടിയാക്കി മാറ്റാൻ കഴിഞ്ഞ ഒരു സംസ്ഥാനമെന്ന നിലയിൽ കർണാടക മുഖ്യമന്ത്രി ഈ ചടങ്ങിൽ പങ്കെടുത്തത് എന്തുകൊണ്ടും അത് അർഹതപ്പെട്ട ഒന്നാണ് എന്നുള്ള കാര്യം ഞാൻ വിനയപൂർവ്വം സൂചിപ്പിക്കുകയാണ്. സ്നേഹിതരെ, നമുക്കെല്ലാവർക്കും അറിയാം, ഗുരുദേവ ദർശനങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശിവലിംഗ ദാസ സ്വാമികളിൽ നിന്നും സച്ചിദാനന്ദ സ്വാമികളിലേക്കുള്ള യാത്രയിൽ ശിവഗിരി മഹത്തരമായ വഴികാട്ടിയായി നമുക്കുണ്ടായിരുന്നു. SNDP യോഗം അത് ശക്തമായ പിന്തുണ നൽകിയിരുന്നു. അന്ന് ഇത്രയേറെ ഗുരുദേവ ദർശനങ്ങളും കാഴ്ചപ്പാടുകളും നമ്മുടെ നാട്ടിലുണ്ടാക്കിയിട്ടും ഇന്നും നമ്മുടെ നാട്ടിൽ എല്ലാം ശരിയാണ് എന്ന് ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ഇന്നും നമുക്കറിയാം, ഇരിഞ്ഞാലക്കുട ക്ഷേത്രത്തിൽ കഴക ജോലിക്കൊരു ചെറുപ്പക്കാരനെ തീരുമാനിച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ ജാതി നോക്കി ജോലി നിഷേധിച്ച സാഹചര്യം ഇന്നും ഈ കേരളത്തിലുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരദിനെ വാഴുന്ന ഗ്രാമമെന്ന് പറഞ്ഞ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് പറഞ്ഞ ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലഘട്ടവും അത് എല്ലാ കാലത്തും പരിപാലിച്ചു കൊണ്ടുപോകുന്ന ശിവഗിരി മഠവും നിൽക്കുമ്പോഴും മതവിദ്വേഷങ്ങൾ നമ്മുടെ കൊച്ചു നാട്ടിലും ഒട്ടേറെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതര സമുദായത്തെ ഇതര മതത്തെയും വിദ്വേഷം കാണിക്കുന്നത് ഏറ്റവും വലിയ ഗുരുനിന്ദയായി കണക്കാക്കുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം, ആ പ്രസംഗത്തിലെ വാചകങ്ങൾ ഞാൻ അങ്ങേയറ്റം എടുത്ത് വീണ്ടും പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെല്ലാവരും വ്യത്യസ്ത മതത്തിലായിരിക്കാം, വ്യത്യസ്ത ജാതികളിലായിരിക്കാം, പക്ഷേ ഗുരുദേവൻ പകർന്നു തന്ന ആശയം സർവമത സമഭാവനയോടുകൂടി സ്നേഹോദര സഹോദരങ്ങളെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ നല്ല നാളുകൾ പ്രാവർത്തികമാക്കാൻ ഇനിയും നമുക്കൊരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട് എന്നുള്ള ചരിത്ര ദൗത്യം ഈ തീർത്ഥാടന കാലത്ത് സന്ദേശമായി നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.